കൊച്ചിയിൽ വീണ്ടും കൊറിയർ വഴി എം ഡി എം എ കടത്ത്. ജർമ്മനിയിൽ നിന്ന് എത്തിച്ച പതിനേഴ് gram M D M A excise പിടികൂടി. പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. വിഷ്ണു സുരേഷ് ചേരുന്നു കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, എന്താണ് വിവരങ്ങൾ പറയൂ.
കൊറിയർ വഴിയുള്ള ലഹരിക്കടത്ത് വ്യാപകമാകുകയാണ്. ഇന്നലെ ഫ്രാൻസിൽ നിന്ന് എത്തിച്ച എം ഡി എം എ പിടികൂടിയിരുന്നു. ഇന്ന് എക്സൈസ് പിടികൂടിയിരിക്കുന്നത് ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്ന പതിനേഴ് ഗ്രാം എം ഡി എം എ ആണ്. കോഴിക്കോട് സ്വദേശി മിർസാബാണ് എക്സൈസിന്റെ പിടിയിലായത്. ഇയാളുടെ കടവന്ത്രയിലുള്ള വാടക വീട്ടിൽ പരിശോധന നടത്തിയപ്പോഴാണ് എം ഡി എം എ കണ്ടെത്തിയത്. നിസാം എന്ന വ്യാജ പേരിലാണ് ഇയാൾ ഓൺലൈൻ വഴി ഈ M D M A order ചെയ്തതെന്നാണ് excise പറയുന്നത്. ഇതിന്റെ വേരുകൾ തേടിയുള്ള അന്വേഷണം എക്സൈസ് ആരംഭിച്ചിട്ടുണ്ട്. ഈ ഓൺലൈൻ ചില സൈറ്റുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ടെന്നാണ് എക്സൈസിന് ലഭിക്കുന്ന വിവരം. പ്രതിയെ ഉടൻ തന്നെ റിമാൻഡ് ചെയ്യാനുള്ള നടപടിയിലേക്ക് കടക്കും. ഈ എയർ പാഴ്സൽ വഴിയുള്ള എം ഡി എം എ കടത്ത് വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. S K N.
ഇതിലും വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. വിദേശ നാടുകളിൽ നിന്നൊക്കെ കൊറിയർ വഴി എം ഡി എം എ പോലുള്ള മാരക മയക്കുമരുന്ന് നമ്മുടെ നാട്ടിലേക്ക് വരുന്നു. നമ്മൾ ഏതെല്ലാം, ആ, ആഷ്മി പറഞ്ഞാണ് ശരി, ഏതെല്ലാം രീതിയിലാണ് സാങ്കേതിക സാധ്യതകൾ മാറിയിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മളെ അപകടപ്പെടുത്താനും നമ്മളെ ചതിക്കുഴിയിൽ വീഴ്ത്താനും, ആ, നമ്മൾ നടക്കുമ്പോൾ നാല് തവണ ആലോചിച്ചോളൂ. നിങ്ങളുടെ മുന്നിൽ നാലോ അഞ്ചോ കുഴികളുണ്ടാകും. അത് ടെക്നോളജി കുഴി കാണും അല്ലേ, പുതിയ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കുഴി കാണും.
അതെ.
അപ്പോൾ കുഴികളിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ പുതിയ പാഠങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നു.